ഒരാളോട് പൊതുവേ കണ്ടിട്ടുള്ളത്, ഇപ്പോൾ സിനിമാ നടന്മാരിൽ മാത്രമല്ല, നമ്മളൊരാളോട് എന്നിട്ട് പറയാണ്, എനിക്ക് ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഡയബറ്റീസ് ഉണ്ട്. ഉടനെ അയാൾ പറയാൻ വന്നു, ശ്രദ്ധിക്കണ്ടേ അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ ഉടനെ എല്ലാ കുറ്റവും എടുത്ത് നമ്മുടെ തലയിൽ. നിങ്ങൾ ആദ്യമേ നോക്കണത്. പൊതുവെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ എക്സസൈസ് ഇല്ലല്ലോ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ ലോകത്തിലെ ഏറ്റവും മോശം ആളാക്കി അങ്ങ് മാറ്റും. അല്ലെങ്കിൽ നമുക്ക് അസുഖമൊന്നും ആരും വരുത്തി വെക്കുന്നതോ ആർക്കെങ്കിലും കുറ്റത്തിന് കിട്ടുന്ന ശിക്ഷയോ ഒന്നുമല്ല. അത് എല്ലാവർക്കും വരാം, വരാതിരിക്കട്ടെ.
ഈ പറഞ്ഞതുപോലെയാണ് പലരുടെയും മൈഗ്രെയിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. മൈഗ്രെയിൻ രോഗികളെ കുറ്റപ്പെടുത്താത്ത ഒരു കുടുംബാംഗം പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. സാധാരണ മൈഗ്രെയിൻ രോഗികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് വിശദീകരിക്കുന്നത്. നിങ്ങൾക്ക് മൈഗ്രെയിൻ വരുന്നത് ഒരുപക്ഷെ മടി കൊണ്ടാവാമെന്നും പഠിക്കാനോ ജോലി ചെയ്യാനുള്ള മടി കാരണമാണെന്നും നിങ്ങൾ ആവശ്യമില്ലാത്ത ഭക്ഷണമെല്ലാം വാരി വലിച്ച് കഴിക്കുന്നതുകൊണ്ടാണെന്നും ഫോൺ അധികമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണെന്നും സ്ക്രീൻ ടൈം കുറയ്ക്കാത്തതുകൊണ്ടാണെന്നും കൃത്യസമയത്ത് ഉറങ്ങാത്തതുകൊണ്ടാണെന്നും ഡിസിപ്ലിൻ ലൈഫ് നയിക്കാത്തതുകൊണ്ടോ വർക്കൗട്ട് ചെയ്യാത്തതുകൊണ്ടോ കൃത്യമായിട്ടുള്ള ലൈഫ് പാറ്റേൺ ഇല്ലാത്തതുകൊണ്ടോ ആണെന്നെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്തൽ കേൾക്കാത്ത മൈഗ്രെയിൻ രോഗികൾ ഉണ്ടാവില്ല. കേവലം ഒരു മൊബൈൽ ഫോണിന്റെ ഉപയോഗം നിർത്തിവെച്ചതുകൊണ്ട് മാത്രം മൈഗ്രെയിൻ ഒഴിവാകുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മൈഗ്രെയിന്റെ വേദന ഒന്ന് കുറയുമായിരുന്നെങ്കിൽ ഫോണില്ലാതെ ജീവിക്കാൻ പോലും മൈഗ്രെയിൻ രോഗി തയ്യാറാവും എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഉറങ്ങിയാൽ മാത്രം, അതല്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചാൽ മാത്രം, എല്ലാ ദിവസവും 20 മിനിറ്റോളം എക്സസൈസ് ചെയ്താൽ മാത്രം മൈഗ്രെയിൻ മാറുമായിരുന്നെങ്കിൽ എല്ലാവരും ഇതെല്ലാം കൃത്യമായിട്ട് പാലിച്ചേനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും സമയാസമയങ്ങളിൽ ഉറങ്ങുന്നതും സ്ട്രെസ് കുറയ്ക്കുന്നതും മൊബൈലിലെ സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതുമെല്ലാം ആരോഗ്യത്തിനും മനസ്സിനുമെല്ലാം നല്ലത് തന്നെ. പക്ഷേ ഇതുകൊണ്ടൊന്നും മൈഗ്രെയിന്റെ വേദനയോ തീവ്രതയോ ഒന്നും കുറഞ്ഞു വരണമെന്നില്ല. ഈ വീഡിയോയിൽ സിദ്ദിഖ് പറഞ്ഞതുപോലെ ഒരു രോഗം വരുന്നത് ആരുടെയെങ്കിലും ദോഷം കാരണമോ നമ്മൾ ചെയ്ത എന്തോ പാപം കാരണമോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ കാരണമോ ആവണമെന്നില്ല. ഒരു രോഗമൊക്കെ ആർക്കും വരാം, ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ രോഗം വന്ന രോഗികൾ അത് കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുന്നുണ്ടോ? ആ രോഗനിർണയത്തിനുള്ള അതല്ലെങ്കിൽ നിർണയിച്ച രോഗങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുന്നുണ്ടോ? ആ ചികിത്സകൾ എടുത്തുകൊണ്ട് അതിന്റെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും കുറച്ച് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളിടത്താണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. കഠിനമായിട്ടുള്ള വേദനയിലൂടെയും പ്രശ്നങ്ങളിലൂടെയും മനപ്രയാസങ്ങളിലൂടെയും പോകുന്ന ഒരു മൈഗ്രെയിൻ രോഗിയെ സ്നേഹത്തോടും കരുതലോടും കൂടെ കാണുന്നില്ലെങ്കിൽ പോലും അവരെ ഒന്നുകിൽ കുറ്റപ്പെടുത്താതെങ്കിലും ഇരുന്നുകൂടെ? മൈഗ്രെയിൻ രോഗിയായിട്ടിരുന്ന ഇത്തരം കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്ന ആളുകൾ അത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുകയും ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ.